ഇന്നലെ മുതൽ എല്ലായിടത്തും വരുന്ന ഒരു വാർത്തയായിരുന്നു സോഷ്യൽ മീഡിയയിലാകെ മൊത്തം എല്ലാവരെയും ഞെട്ടിച്ച ഒരു യുവാവിൻ്റെ മരണകഥ. വിദേശത്ത് നിന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്കെത്തിയ ഒരു Jibin എന്ന യുവാവിൻ്റെ കഥ കഴിഞ്ഞ ദിവസം മുതലാണ് ഇത് വാർത്തയിൽ ഇടം പിടിച്ചത് എന്ന് പറയാം. രാവിലെ കല്യാണത്തിനൊരുങ്ങാൻ തയ്യാറെടുത്ത Jibin ശുചിമുറിയിൽ നിന്ന് ഏറെ നേരമായിട്ടും പുറത്തു വന്നില്ല. അതോടെ തന്നെ വാതിൽ പൊളിച്ച് അകത്തു കടന്നപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു ജിബിനെ. ഇത് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും സഹിക്കാനാകുന്നില്ലായിരുന്നു. കൈഞ്ഞരമ്പ് മുറിച്ച രീതിയിലായിരുന്നു Jibin ആത്മഹത്യ ചെയ്തിരുന്നത്. എന്തിനാണ് ഇത് ചെയ്തിരുന്നതെന്ന് ആർക്കും അറിയില്ല. എന്താണ് കാരണമെന്നും ആർക്കും അറിയില്ല. വിവാഹത്തിന് തൊട്ടു മുൻപ്, അതായത് മണിക്കൂറുകൾക്കും നിമിഷങ്ങൾക്കും മുൻപ് നവവരൻ ജീവനൊടുക്കിയ സംഭവത്തിൽ പോലീസ് തന്നെയാണ് അന്വേഷണം നടത്തി പറയുന്നത്. ഇന്നലെയാണ് വിവാഹ ചടങ്ങുകൾക്ക് തൊട്ട് മുൻപ് Malappuram Karipur ഇൽ കമ്മിണിപ്പറമ്പ് സ്വദേശി Jibin ആത്മഹത്യ ചെയ്തത്. രാവിലെ വീട്ടിൽ ശുചിമുറിയിലാണ് കൈഞ്ഞരമ്പ് മുറിച്ച് മരിച്ച നിലയിൽ ജിബിനെ കണ്ടെത്തിയത്. ജിബിന്റെ ഫോണിലെ കോളുകളടക്കം പോലീസ് പരിശോധിച്ച് വരികയാണ്. ഇന്നലെ രാവിലെ 9:45-നും 10:45-നും ഇടയിലുള്ള മുഹൂർത്തത്തിലായിരുന്നു ജിബിനും കോഴിക്കോട് ചെറുവണ്ണൂർ സ്വദേശിനിയും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചിരുന്നത്. രാവിലെ കല്യാണത്തിനൊരുങ്ങാൻ തയ്യാറെടുത്ത Jibin ശുചിമുറിയിൽ നിന്ന് ഏറെ നേരമായിട്ടും പുറത്തു വന്നില്ല. ഇതിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ആ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നതും. രാവിലെ കല്യാണത്തിനൊരുങ്ങാൻ തയ്യാറെടുക്കുകയായിരുന്നു Jibin. സന്തോഷപൂർവ്വം തന്നെയാണ് Jibin രാവിലെ എല്ലാം കാണപ്പെട്ടത്. ശുചിമുറിയിൽ കയറി, എന്നാൽ ഏറെ നേരം കഴിഞ്ഞിട്ടും പുറത്തിറങ്ങിയില്ല. തുടർന്ന് വാതിൽ പൊളിച്ച് അകത്ത് കടന്നപ്പോഴാണ് ജിബിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൈഞ്ഞരമ്പ് മുറിച്ചായിരുന്നു ആത്മഹത്യ. കഴുത്തിൽ കയറിട്ട് കുരുക്കിയിട്ടുമുണ്ടായിരുന്നു. വിദേശത്തായിരുന്നു Jibin. ഒരാഴ്ച മുൻപാണ് വിവാഹത്തിനായി നാട്ടിൽ വന്നത്. ജിബിന്റെ പെരുമാറ്റത്തിൽ യാതൊരു അസ്വാഭാവികതയും വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ കൂട്ടുകാർക്കോ തോന്നിയില്ല. വിവാഹ ദിവസം രാവിലെയും Jibin സന്തോഷവാനായിരുന്നു. ആത്മഹത്യയുടെ കാരണം എന്തെന്ന് അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും അറിയില്ല എന്നതാണ് യഥാർത്ഥ വശം. വീട്ടുകാർക്ക് പുറമെ ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം നിരവധി പേരും വീട്ടിലുണ്ടായിരുന്നു. സംഭവത്തിൽ Karipur പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുകയാണ്. കാരണം എന്തെന്ന് വധുവിന് പോലും അറിയില്ല എന്നതാണ് എല്ലാവർക്കും ഞെട്ടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. വധുവിനോട് പോലും വളരെ സ്നേഹത്തോടെ രാവിലെയും മെസ്സേജ് അയച്ചിരുന്നു Jibin എന്നാണ് പറയുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തു. ജിബിന്റെ ഫോണുകൾ, കോളുകൾ, മെസ്സേജുകൾ എല്ലാം അടക്കം പരിശോധിച്ചിട്ടും പോലീസിൽ നിന്നും യാതൊരു തെളിവും ലഭിച്ചില്ല. എന്തുകൊണ്ടായിരിക്കും ഈ യുവാവ് തൊട്ട് മുൻപ്, അതായത് ഇദ്ദേഹത്തിന്റെ വിവാഹത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ഈ ആത്മഹത്യ ചെയ്തത് എന്നറിയില്ല. അതിരാവിലെ തന്നെ ഒരുങ്ങണം, അവിടെ ഇത്ര മണിക്ക് പോകണം, ഒരുപാട് ചടങ്ങുകളുണ്ട് എന്ന രീതിയിലൊക്കെ തന്നെയും സംസാരിക്കുകയും അടുത്ത ദിവസം കല്യാണമാണെന്ന രീതിയിൽ തലേ ദിവസം സുഹൃത്തുക്കളോടൊക്കെ മിണ്ടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ കല്യാണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. പേടിയോ ടെൻഷനോ അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും പറയാനുണ്ടായിരുന്നോ എന്ന് പോലും ആർക്കും മനസ്സിലായിരുന്നില്ല. ആർക്കും ഒരു സൂചന പോലും നൽകാതെയാണ് അവനത് ചെയ്തത് എന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.